Editorial insights തുടങ്ങുന്നു. സ്വാഗതം. സുഹൃത്തുക്കളെ, ലോകത്തെ മാറ്റിമറിച്ച എന്തും, അതൊരാശയമാകട്ടെ, വിപ്ലവമാകട്ടെ, ബ്രാൻഡാകട്ടെ, പ്രൊഡക്റ്റ് ആകട്ടെ, എന്തും തുടങ്ങുന്നത് ഒരു സ്പാർക്കിലാണ്. ചിന്തയുടെ ഒരു തീപ്പൊരി. അത് എങ്ങനെ കത്തിപ്പടരുമെന്നോ ആളിപ്പടരുമെന്നോ യാതൊരു നിശ്ചയമില്ലാത്ത സമയത്താണ് ആ ആശയത്തിൻ്റെ അമരക്കാരൻ തലച്ചോറിൽ ഐഡിയയുടെ കതിനയ്ക്ക് തീ കൊളുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് അമേരിക്കയിലെ ഒറിഗോണിലെ പോർട്ട്ലാൻഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കരോലിൻ ഡേവിഡ്സൺ എന്ന ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി പുലരുവോളം തൻ്റെ മുന്നിലെ ക്യാൻവാസിൽ സ്കെച്ചുകളിടുകയാണ്. ഒരു ലോഗോ വരയ്ക്കാനാണ് ശ്രമം. പലതും വരച്ച് ശരിയാകാഞ്ഞ് കുറച്ച് ദിവസങ്ങളായി അവൾ രാത്രിയും പകലും മനസ്സിലെ ഒരു ആശയത്തിന് രൂപം നൽകാൻ ഉറക്കമൊഴിഞ്ഞിരിക്കുകയാണ്. പിറ്റേന്ന് അവ പ്രസന്റ് ചെയ്യണം. ലോഗോ വരയ്ക്കാനായി ബ്ലൂ റിബൺ സ്പോർട്സ് കമ്പനിയുടെ ഓണർ ഫിൽ നൈറ്റ് നൽകിയ നിർദ്ദേശങ്ങൾ മനസ്സിൽ കിടന്ന് അസ്വസ്ഥതയുണ്ടാക്കുന്നു. ചലനാത്മകതയുണ്ടാകണം, വൈബ്രന്റ് ആയിരിക്കണം, ഒരു വര മാത്രമേ ആകാവൂ, സിമ്പിളായിരിക്കണം. ഉറക്കം മറന്ന് അവൾ വരയിൽ മുഴുകി. പതിനേഴ് മണിക്കൂർ ഒറ്റയിരിപ്പ്. ഒടുവിൽ രാവിലെയാകുമ്പോഴേക്ക് നാലഞ്ച് സ്കെച്ചുകൾ പൂർത്തിയാക്കി. പിറ്റേന്ന് കമ്പനിയിലെത്തി അവ പ്രസന്റ് ചെയ്തു. അതിൽ ഒരു വളവുള്ള വര ആ കമ്പനിയുടെ ഫൗണ്ടർ ഫിൽ നൈറ്റ് സെലക്ട് ചെയ്തു. എന്നിട്ട് അയാൾ പറഞ്ഞു, സത്യം പറഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്നെ ആകർഷിക്കുമായിരിക്കും, നോക്കാം. ഗ്രീക്ക് പുരാണത്തിലെ ഭാഗ്യദേവതയുടെ ചിറകിനെ ആധാരമാക്കിയാണ് കരോളിൻ ആ ലോഗോ വരച്ചത്. സ്വിഷ് വേഗതയെ സൂചിപ്പിക്കുന്ന ഒരു ലോഗോ. ആ ലോഗോ പിറന്ന് അൻപത് ആണ്ടുകൾക്കിപ്പുറം ബ്രാൻഡിൻ്റെ പേര് പോലും പറയാതെ ലോകത്തെ ഏത് കോണിലുമുള്ള ഏത് കൊച്ചുകുട്ടിക്ക് പോലും തിരിച്ചറിയുന്ന തരത്തിൽ ചരിത്രത്തിലെ ഏറ്റവും മൂല്യമുള്ള ലോഗോവായി കരോലിൻ്റെ ആ വര മാറിയിരിക്കുന്നു. അന്ന് മുപ്പത്തിയഞ്ച് ഡോളറായിരുന്നു ആ ലോഗോ വരയ്ക്കാൻ കരോലിന് ബ്ലൂ റിബൺ സ്പോർട്സ് കമ്പനി നൽകിയത്. ഇന്ന് ആ ലോഗോയുടെ മാത്രം മൂല്യം എത്രയെന്നറിയാമോ? ഇരുപത്തിയാറ് ബില്യൺ ഡോളർ അഥവാ രണ്ട് ലക്ഷം കോടി രൂപ. ഏതായിരുന്നു ആ ലോഗോ? അതെ, നൈക്കി. നൈക്കിയുടെ ലോഗോ വന്ന വഴിയാണിത്. ലോഗോയേക്കാൾ ത്രില്ലിംഗ് ആണ് ആ ഷൂ ബ്രാൻഡ് പിറന്ന കഥയും. നൈക്കിയും അവരുടെ ജസ്റ്റ് do it എന്ന വാചകവും ലോകത്തെ പ്രകമ്പനം കൊള്ളിച്ചിട്ട് പതിറ്റാണ്ടുകൾ കഴിയുന്നു. പക്ഷെ ഒരു കാറിൻ്റെ ഡിക്കിയിൽ തുടങ്ങിയ ഷൂ കച്ചവടമാണ് ലോകത്തെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡായി വളർന്നതെന്ന് എത്ര പേർക്കറിയാം? ലോഗോ പുറത്തിറങ്ങി ഒരു വർഷത്തിനുള്ളിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നൈക്കി ഷൂ പുറത്തിറങ്ങി. എന്നാൽ സംരംഭം തലയ്ക്ക് പിടിച്ച് മുന്നും പിന്നും നോക്കാതെ രണ്ട് യുവാക്കൾ ഇറങ്ങിത്തിരിച്ചത് അതിനും എട്ട് വർഷം മുമ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ. ഫിൽ നൈറ്റ് എന്ന ഇരുപത്തിനാലുകാരൻ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ബി എ ഗ്രാജുവേഷൻ എടുത്തിട്ടേയുള്ളൂ. അത്ലറ്റായ നൈറ്റിൻ്റെ ആഗ്രഹമായിരുന്നു ട്രാക്കിനെ തീ പിടിപ്പിക്കുന്ന, ഓടുന്നവനെ തീപ്പന്തമാക്കുന്ന ഒരു ഷൂ. ആ ആഗ്രഹത്തിനൊപ്പം ഒരാൾ കൂടി ചേർന്നു, ബിൽ ബോവർമാൻ, നൈറ്റിൻ്റെ കോളേജിലെ ട്രാക്ക് കോച്ച്.
Phil Knight എങ്ങനെയോ ഒരു ആയിരം ഡോളർ സംഘടിപ്പിച്ചു. ഇന്നത്തെ വാല്യുവേഷൻ വെച്ച് നോക്കിയാൽ ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷം രൂപ. അങ്ങനെ നൈറ്റും ബിൽ ബോവർമാനും കൂടി സംരംഭം തുടങ്ങി. പേര് ബ്ലൂ റിബൺ സ്പോർട്സ്. ജപ്പാനിലെ ഒനിസുക ടൈഗർ എന്ന ബ്രാൻഡിന്റെ ഷൂ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്ത് വിൽക്കുക, ഇതേ അവർ അന്ന് ഉദ്ദേശിച്ചുള്ളൂ. അതിനായി ഒരു കടയെടുത്ത് തുടങ്ങാനുള്ള പാങ്ങൊന്നും അവർക്കുണ്ടായില്ല. കാറിൽ യാത്ര ചെയ്ത് അത്ലറ്റുകളെ കണ്ടെത്തി അവർക്ക് ഓരോ പേർ ഷൂ വിറ്റു തുടങ്ങി. ആദ്യ വർഷം ആയിരത്തി മുന്നൂറ് പേർ ഷൂ വിറ്റു. എണ്ണായിരം ഡോളർ വരുമാനം. തരക്കേടില്ല. പക്ഷെ വരും വർഷങ്ങളിൽ കാര്യങ്ങൾ അത്ര പന്തിയാകില്ല. കാരണം അത്ലറ്റുകൾ എന്ന് പറയുന്നത് ഒരു നിഷ് മാർക്കറ്റാണ്. കാറിന് ഓടിയെത്താവുന്ന ദൂരത്ത് അത്ലറ്റിനെ കണ്ടെത്തി കൺവിൻസ് ചെയ്താലേ ഒരു കച്ചവടം നടക്കൂ. കഷ്ടിച്ച് പത്ത് ഡോളറിൽ താഴെ മാത്രമാണ് ഷൂവിൻ്റെ വില. ലാഭം തുച്ഛമാണ്. നൈറ്റ് മറ്റൊരു സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി പോയി തുടങ്ങി. ഷൂ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ അങ്ങനെ പണം കണ്ടെത്തി. അക്കൗണ്ടന്റ് എന്ന നിലയിലെ പ്രഷർ, സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രഷർ, ഫിൽ നൈറ്റ് ചിലപ്പോഴൊക്കെ തളർന്നുപോയി. പക്ഷെ മനസ്സുകൊണ്ട് അയാൾ മുന്നോട്ടേക്കുള്ള വഴികൾ ആലോചിച്ചുകൊണ്ടേയിരുന്നു. സംരംഭത്തിലെ പാർട്ട്ണറായ ബോവർമാൻ നേരത്തെ തന്നെ ഷൂവിൻ്റെ വിവിധ ഡിസൈനുകൾ പരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇറക്കുമതി ചെയ്യുന്ന ഷൂവല്ല, സ്വന്തമായി നിർമ്മിക്കുന്ന ഷൂ, അതായിരുന്നു ഇരുവരുടെയും സ്വപ്നം. ബോവർമാൻ അതിൻ്റെ പരീക്ഷണങ്ങളിലായിരുന്നു. അക്കാലത്ത് അത്ലറ്റിക് ഷൂവിന് കുറെ പോരായ്മകളുണ്ടായിരുന്നു. താരങ്ങളുടെ പെർഫോമൻസോ സൗകര്യമോ ഒന്നും ഷൂ നിർമ്മാതാക്കൾ പരിഗണിച്ചിരുന്നില്ല. തന്നെയുമല്ല, അന്നത്തെ അത്ലറ്റിക് ഷൂ നല്ല ഭാരമുള്ളവയായിരുന്നു, പരിമിതമായ ആർക്ക് സപ്പോർട്ടും. ഇതൊക്കെ അത്ലറ്റുകൾക്ക് പരിക്ക് പറ്റാൻ കാരണമായി. ഇതിനെല്ലാം ഉപരി അത്ലറ്റായ നൈറ്റിന് അനുഭവപ്പെട്ട പ്രശ്നം ഷൂവിന് ഗ്രിപ്പില്ല എന്നതാണ്. ഓടുമ്പോൾ അത്ലറ്റുകൾ വീഴാറുണ്ടായിരുന്നു. അതിന് പരിഹാരമായി ഒരു ഷൂ. അതായിരുന്നു ഫിൽ നൈറ്റിൻ്റെയും ബിൽ ബോവർമാൻ്റെയും ലക്ഷ്യം. അങ്ങനെ ഒരു നാൾ തൻ്റെ അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കവേ വേഫേഴ്സിലെ ഗ്രിഡ് പാറ്റേൺ ബോവർമാനെ ആകർഷിച്ചു. ഷൂ സോളിന് അത് പറ്റിയ ഡിസൈൻ ആകുമെന്ന് അയാൾക്ക് മനസ്സിലായി. ഗ്രിഡ് പാറ്റേൺ സോളുള്ള ലൈറ്റ് വെയിറ്റായ ഷൂ ബോവർമാൻ നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് Waffle Trainer മോഡൽ പുറത്തിറക്കി. Instant hit. Waffle trainer പുറത്തു വന്നത് മാർക്കറ്റിനെ ചലനാത്മകമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യമായപ്പോഴേക്ക് Waffle Trainer മോഡലിൻ്റെ വാർഷിക വിൽപ്പന ഇരുപത് ലക്ഷം ഡോളർ കടന്നു. അതൊരു തുടക്കം മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ബ്ലൂ റിബൺ സ്പോർട്സ് എന്ന പേര് മാറ്റി Nike എന്ന ബ്രാൻഡ് നെയിം ഒഫീഷ്യലാക്കി ബോവർമാനും നൈറ്റും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബാസ്കറ്റ്ബോൾ പ്ലെയറായ Nike കരാർ ഒപ്പുവെച്ചു.
മൈക്കിൾ ജോർദാനുമായി
അഡിഡാസ് പറഞ്ഞുറപ്പിച്ച കരാർ ആക്ച്വലി Nike മോഹവിലയ്ക്ക് റാഞ്ചുകയായിരുന്നു. പിന്നാലെ the Air Jordan line model പുറത്തിറങ്ങി. അത് ഗംഭീരമായ മാർക്കറ്റിംഗായി. ജോർദാന്റെ ബ്രാൻഡിങ്ങോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നൈക്കിയുടെ വിൽപ്പന നൂറ് കോടി ഡോളർ കടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജസ്റ്റ് do it എന്ന ഐക്കോണിക് ടാഗ് ലൈൻ പിറന്നു. പിന്നെ കണ്ടത് കരോലിൻ ഡിസൈൻ ചെയ്ത ലോഗോയും ജസ്റ്റ് do it എന്ന ക്യാപ്ഷനും ലോകമാകെ പടരുന്ന ലഹരിയായി മാറുന്ന കാഴ്ചയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അഡിഡാസ് എന്ന സ്പോർട്സ് വെയർ ഭീമന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഫൈറ്റ് ചെയ്ത അതേ നൈക്കി രണ്ടായിരത്തി പത്തോടെ അഡിഡാസിനെ പിന്നിലാക്കി ലോക മാർക്കറ്റ് പിടിച്ചു. അഡിഡാസ് നൈക്കിയുടെ പകുതിയോളമായി ചുരുങ്ങി. പ്യൂമ ഉൾപ്പെടെയുള്ള എതിരാളികൾ നൈക്കിക്ക് മുന്നിൽ തുലോം തുച്ഛമായി മാറി. കാറിന്റെ ഡിക്കിയിൽ ഷൂ കച്ചവടം തുടങ്ങിയവർ സ്പോർട്സ് വെയർ മാർക്കറ്റിൽ ലോകരാജാക്കന്മാരായി. ഇതിനിടയിൽ ചില പേരുദോഷവും നൈക്കി കേട്ടു. അമേരിക്കയ്ക്ക് പുറത്തുള്ള ഷൂ ഫാക്ടറികളിൽ വളരെ മോശമായ സാഹചര്യത്തിലാണ് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതെന്ന അപവാദം. തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്താൻ ഫണ്ടിറക്കിയും അക്കൗണ്ടബിലിറ്റി കാത്തുസൂക്ഷിച്ചും നൈക്കി പോസിറ്റീവായി നിലപാടെടുത്തു. അയ്യായിരം കോടി ഡോളറിന്റെ വരുമാനം, ഇരുന്നൂറോളം രാജ്യങ്ങളിലായി രണ്ടായിരത്തോളം റീറ്റെയിൽ സ്റ്റോറുകൾ, ലോകത്തെ ഏറ്റവും വലിയ അത്ലറ്റിക് ഷൂ മാനുഫാക്ചറർ എന്ന പദവി, ഇരുപത്തിയെട്ട് ശതമാനം മാർക്കറ്റ് ഷെയർ, എഴുപത്തിയായിരത്തിലധികം വരുന്ന ജീവനക്കാർ, ശക്തമായ ബ്രാൻഡ് എന്ന വിപണിയിലെ മേൽക്കോയ്മ. ഇതാണ് ഇന്ന് നൈക്കി. ഒറ്റ പ്രൊഡക്റ്റ്, ബോൾഡായ ഐഡിയ, സ്വപ്നം നിറവേറ്റാനുള്ള നിശ്ചയദാർഢ്യം, തിരിച്ചടിയിലും തളരാതെ പുതിയവ കണ്ടെത്താനുള്ള മനസ്സ്, ടാർഗറ്റ് ഓഡിയൻസുമായി ഇമോഷണലി കണക്ട് ചെയ്യാനുള്ള പ്രൊമോഷണൽ ക്യാമ്പയിൻ, യുവത്വം ആഗ്രഹിക്കുന്ന മോഡലുകൾക്കായി അടങ്ങാത്ത ദാഹത്തോടെ നടത്തുന്ന പരീക്ഷണം. നൈക്കി ഓരോ സംരംഭകരോടും പറഞ്ഞു തരുന്ന വിജയപാഠം ഇതാണ്. കാറിൽ കറങ്ങി കിനാവ് വിറ്റപ്പോഴും കരളിൽ കാത്തുവെച്ച കാഴ്ചപ്പാട് കൈമോശം വരാതെ സൂക്ഷിച്ചതാണ് കോടിത്തിളക്കമുള്ള കച്ചവടത്തിലേക്ക് നൈക്കിയെ കൈപിടിച്ചുയർത്തിയത്. ഇനി നൈക്കിയുടെ ആ പ്രശസ്തമായ ലോഗോ വരച്ച ആദ്യം പറഞ്ഞ കൗമാരക്കാരിയായ കരോലിൻ ഡേവിഡ്സനെ ഓർമ്മയില്ലേ? അവർക്ക് ഇന്ന് എൺപത്തിരണ്ട് വയസ്സായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ നൈക്കി അവരുടെ ക്യാമ്പയിൻ ഒരു ഏജൻസിയെ ഏൽപ്പിച്ചതോടെ കരോലിൻ കമ്പനിയിൽ നിന്നും പടിയിറങ്ങിയിരുന്നു. ആ ലോഗോ ആദ്യം കണ്ട മാത്രയിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ ഫിൽ നൈറ്റ്, നൈക്കി വളർന്ന് ലോകമാകെ പടരുന്ന സമയത്ത് ആ ലോഗോ മനുഷ്യ മനസ്സിൻ്റെ ആഴങ്ങളിൽ പതിഞ്ഞപ്പോൾ കരോലിനെ കാണണമെന്നാവശ്യപ്പെട്ടു. ചോക്ലേറ്റിൽ നിർമ്മിച്ച നൈക്കി ലോഗോയും ഗോൾഡ് റിങ്ങും നൈക്കി കമ്പനിയുടെ അഞ്ഞൂറ് ഷെയറുകളും അവർ കരോലിന് നൽകി. അത് ഒരുടമയുടെ അന്തസ്സാർന്ന സമ്മാനമായിരുന്നു. ആദ്യ കാഴ്ചയിൽ ഇഷ്ടം തോന്നാതിരുന്ന ഒരു ഡിസൈൻ ലോകമാകെ കീഴടക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ ബ്രാൻഡിൻ്റെ നെറുകയിൽ ചൂടിയ വജ്രകിരീടമായി ആ ലോഗോ സ്വയം മാറിയ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയ ആദരവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കരോലിന് കൊടുത്ത സ്റ്റോക്കിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത് ലക്ഷം ഡോളറായി മൂല്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നൈക്കി എന്ന എഴുത്ത് അവർ ലോഗോയിൽ നിന്നും മാറ്റി. കാരണം ലോഗോ മാത്രം മതി ബ്രാൻഡ് മനസ്സിലാക്കാൻ. അത്ര ശക്തമായ ഒരു ലോഗോ പൊസിഷനിങ് വേറെ ആർക്ക് പറ്റും? ഒരു വളഞ്ഞ വര, ആ വരയിൽ എല്ലാം മനസ്സിലാകുന്നു. ലോകത്തിന് മുഴുവൻ ഭാഷയോ വിദ്യാഭ്യാസമോ സംസ്കാരമോ അതിന് തടസ്സമല്ലാതാകുന്നു. അതാണ് ബ്രാൻഡിങ്. കരോലിൻ ഡേവിഡ്സൺ ലോഗോ വരയ്ക്കാനിരുന്ന അന്ന് രാത്രി അവരുടെ മനസ്സ് അസ്വസ്ഥമായത് ഓർമ്മയില്ലേ? ഫീൽ നൈറ്റ് പറഞ്ഞ ലോഗോയ്ക്ക് വെച്ച നിർദ്ദേശങ്ങൾ: ചലനാത്മകതയുണ്ടാകണം, വൈബ്രന്റ് ആയിരിക്കണം, ഒരു വര മാത്രമേ ആകാവൂ, സിമ്പിളായിരിക്കണം.
അത് കേട്ട് കരോലിൻ ലോഗോ വരച്ചിട്ടത് അവരുടെ ഹൃദയത്തിൽ നിന്നായിരുന്നു. ഗ്രീക്ക് ദേവതയുടെ ചിറകിൻ്റെ ഭാഗ്യാംശമുള്ള അറ്റം വളഞ്ഞ ഒരു വര, ലോകത്തിൻ്റെ നെറുകയിൽ പതിഞ്ഞ വര. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു. Thank you for watching channel I M dot com. കൂടുതൽ വാർത്തകൾക്കായി channel I M dot com subscribe ചെയ്യുമല്ലോ.